മംഗലഭംഗി നിറഞ്ഞു കലർന്നൊരു കുങ്കുമതിലകം കാണാകേണം. മല്ലീശരകുല വില്ലിനെ വെല്ലും ചില്ലീലത നെറ്റി കാണാകേണം. അരമനയിലെ സേനാഗണങ്ങളെയും പരിവാരങ്ങളെയും വർണ്ണശത്രുക്കളെയും എങ്ങനെയാണ് രാജാവ് ഭരിക്കേണ്ടത്? അവരുടെ ക്ഷേമം എങ്ങനെയാണ് നിലനിർത്തേണ്ടത്? ഇതാണ് ചോദ്യം. യുധിഷ്ഠിര, ലോഭം, ക്രോധം എന്നീ രണ്ട് വികാരങ്ങൾ മറ്റെല്ലാ വികാരങ്ങളെക്കാളും ആപൽക്കരങ്ങളാണ് എന്ന് ഓർക്കണം. പ്രജകളിലോ ഗണങ്ങളിലോ രാജാവിന് ഒരിക്കലും അമർഷം ഉണ്ടാവരുത്. എന്ന് വെച്ച് തെറ്റ് കണ്ടാ ശിക്ഷിക്കാണ്ടിരിക്കുകയും അരുത്. അവരിൽ ഛിദ്രവാസന വളരാണ്ട് നോക്കണം. അതുപോലെ രാജസ്ഥാനത്തിനോട് പ്രജകൾക്ക് ഒരിക്കലും വെറുപ്പ് ഉണ്ടാവരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാൾക്ക് രാജാവിനോട് വെറുപ്പ് തോന്നുകയാണെങ്കിൽ അയാൾ ശത്രു രാജാവിനോട് കൂടുതൽ അടുക്കാൻ തുടങ്ങും. അത് നമ്മുടെ രാജ്യത്തിന് ആപത്തായിത്തീരും. അത് രാജാവിന് വലിയ ബലക്ഷയം തന്നെയാണ്. അതുകൊണ്ട് ഇവരെയൊക്കെ കൂട്ടിയിണക്കി ധാർമ്മിക ജീവിതത്തിൽ നിന്ന് തെറ്റാണ്ട് കൊണ്ടു നടക്കണം. അതാണ് രാജാവിന്റെ മിടുക്ക്. അതിന്റെ മുഖ്യ ഉപായം രാജാവിന്റെ നയതന്ത്ര സാമർഥ്യം തന്നെയാണ്. പിതാമഹ, ഈ ധർമ്മം എന്ന് പറയുന്നത് വലിയ ഗഹനാണല്ലോ. ഓരോരുത്തരും തെറ്റുകൂടാണ്ട് എങ്ങനെയാണ് അതിൽ ജീവിക്കുക? യുധിഷ്ഠിര, ഒരാൾ ബാല്യം മുതൽക്ക് തന്നെ അച്ഛനമ്മമാരുടെയും ഗുരുനാഥന്മാരുടെയും ശിക്ഷണത്തിന് വളർന്നാൽ മതി. അയാൾ നേർവഴിയിൽ എത്തിക്കോളും. കാണാൻ കഴിയുന്ന പ്രത്യക്ഷ ഈശ്വര സ്വരൂപികളാണ് അച്ഛനമ്മമാരും ഗുരുനാഥന്മാരും. അവർ നയിക്കുന്ന ഏത് വഴി കൂടി പോയാലും ഒരാൾക്ക് ധർമ്മഭ്രംശം ഉണ്ടാവില്ല. അവന് ഇഹപരങ്ങളിലുള്ള എല്ലാ സുഖാനുഭൂതികളും അനുഭവിക്കാൻ ഇടവരികയും ചെയ്യും. അതിനൊന്നും ഒരു തടസ്സം ഉണ്ടാവില്ല. മറിച്ച് അച്ഛനമ്മമാരെയും ഗുരുജനങ്ങളെയും നിഷേധിച്ച് ജീവിക്കുന്ന ആൾക്ക് ജീവിതത്തിലെ ശ്രേയസ് ഉണ്ടാവാൻ പോകുന്നില്ല നിശ്ചയം. തൽക്കാലം ചില ഗുണങ്ങളൊക്കെ കണ്ടു എന്ന് വരാം, പക്ഷേ ജീവിതാന്ത്യം വരെ ശ്രേയസ് നിലനിൽക്കില്ല. അതുകൊണ്ട് മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും അനുസരിച്ച് ജീവിക്കുന്ന ആളിൽ ധർമ്മബോധം താനേ വളർന്നോളും. പാണ്ഡവന്റെ അടുത്ത ചോദ്യം സത്യാനുഷ്ഠാനങ്ങളെക്കുറിച്ചായിരുന്നു. യുധിഷ്ഠിര, എപ്പോഴും സത്യം തന്നെയാണ് പറയേണ്ടത്. എന്നാൽ സത്യം പറയുന്നത് കൊണ്ട് തനിക്കും മറ്റുള്ളവർക്കും തൻ്റെ ചുറ്റുമുള്ളവർക്കും ശ്രേയസ് ഉണ്ടാവാനും ഉള്ള ശ്രേയസ് നിലനിൽക്കാനും ഉള്ളതായിരിക്കണം സത്യം. അങ്ങനെയുള്ള സത്യമേ പറയണ്ടൂ. എന്നാൽ ഒരു സത്യം പറയുന്നത് കൊണ്ട് മറ്റു പലരും ആപത്തിൽ ചെന്ന് ചാടും എന്ന് ബോധ്യം വരികയാണെങ്കിൽ ആ സത്യം പറയാതിരിക്കുകയാണ് നല്ലത്. അതിനുവേണ്ടി ഒരു ചെറിയ നുണ പറയുന്നതിലും തെറ്റൊന്നുമില്ല. ജീവനെയും സ്വത്തിനെയും നിലനിർത്താൻ വേണ്ടിയോ ഏതെങ്കിലും കന്യകയുടെ വിവാഹം നടക്കാൻ വേണ്ടിയോ കളവ് പറയേണ്ടി വന്നാൽ അത് ദോഷം എന്ന് പറഞ്ഞുകൂടാ. അങ്ങനെ നോക്കുമ്പോൾ എവിടെയൊക്കെ എപ്പോഴൊക്കെ കളവ് പറയാം എന്ന് സംശയം തോന്നും. എപ്പോഴും ഹിതമായിട്ടുള്ളതിനെ മാത്രം പറയാമെന്ന് ധരിച്ചാൽ മതി. എന്തു പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞാൽ തനിക്കും മറ്റുള്ളവർക്കും ഹിതമായി തീരുന്നുവോ അത് മാത്രം പറയുക. അതുപോലെ അഹിംസയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം. തൻ്റെ വാക്കുകൊണ്ട് പോലും മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടായി തീരുകയാണെങ്കിൽ അതിനെ ഒരു പ്രകാരത്തിൽ ഹിംസ തന്നെയാണ് വിളിക്കേണ്ടത്. തൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർക്ക് ഒരിക്കലും മനസ്താപം ഉണ്ടാവരുത്. സത്യവും അഹിംസയും തന്നെയാണ് ധർമ്മത്തിൻ്റെ രണ്ട് മുഖങ്ങൾ. അതുകൊണ്ട് സാഹസപ്പെട്ടും അതിനെ പാലിക്കേണ്ടത് മുഖ്യ കർത്തവ്യം തന്നെയാണ്. ആപത്തും ക്ലേശവും ഇല്ലാണ്ട് സമാധാനത്തോടുകൂടി ജീവിക്കാൻ ജനങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് അടുത്ത ചോദ്യം. ഇതിന് പിതാമഹൻ പറഞ്ഞ മറുപടി, ജനങ്ങളെ ധർമ്മിഷ്ഠരായി വളർത്തിയാൽ മാത്രം മതി, അവർക്ക് ഒരു ആപത്തും ഉണ്ടാവില്ല. ദ്വേഷം, അസൂയ, ഡംഭം, അഹങ്കാരം, പ്രതികാരവാഞ്ച ഇങ്ങനെയുള്ള ഓരോരോ ദോഷങ്ങൾ പൊന്തി വരാണ്ട് നോക്കണം. ഈശ്വരനെ വിശ്വസിക്കുക, ദേവന്മാരെ ആരാധിക്കുക, ഗുരുജനങ്ങളെ ബഹുമാനിക്കുക, അച്ഛനമ്മമാരെ അനുസരിക്കുക, എല്ലാ ജീവികളെയും സമാനമായി സ്നേഹിക്കുക, ആരിലും അപ്രീതി ഉണ്ടാവാതെ നോക്കുക. പാപമാണ് ആപത്തിനും ദുഃഖത്തിനും കാരണം. ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യൂ, അതുകൊണ്ട് സംതൃപ്തിയും സമാധാനവും വളരും എന്ന് പിതാമഹൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. എല്ലാവർക്കും എല്ലാ അനുഗ്രഹ ആശീസ്സുകളും നൽകി രക്ഷിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.